പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിതാനുഭവം നമുക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ പ്രവാചകനായി തിരഞ്ഞെടുത്തു, നബിയാക്കി. പിന്നെ അതിന്റെ ശേഷം നബിയുടെ മേലെയുള്ള പദവിയാണ് റസൂൽ, അദ്ദേഹത്തെ റസൂലാക്കി. അതിന്റെ ശേഷം അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന മൂന്നാല് പ്രവാചകന്മാരെ ഉലുൽ അസ്മകൾ എന്ന് വിളിക്കും. ശക്തമായ ദൃഢമായ മാനസികാവസ്ഥയോടുകൂടെ നിലക്കൊണ്ട വ്യക്തികൾ എന്ന നിലക്ക് ആ ഉലുൽ അസ്മകളിൽ ഉൾപ്പെടുത്തി. അള്ളാഹു അദ്ദേഹത്തെ ഖലീലാക്കി, കൂട്ടുകാരനാക്കി. അള്ളാഹു അദ്ദേഹത്തെക്കുറിച്ച്, ഇബ്രാഹിം അലൈഹിസ്സലാമിയെ കുറിച്ച്, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ, ഇബ്രാഹിം ഒരു ജനതയുടെ മുഴുവൻ ഉത്തരവാദിത്തം ചെയ്ത, ഒരു സമൂഹം മുഴുവൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം ഒറ്റയ്ക്ക് ചെയ്ത വ്യക്തിയാണെന്ന് പറഞ്ഞു. അവസാനം ഇബ്രാഹിം അല്ലദീ വഫാ, ഇബ്രാഹിം എല്ലാ ഡ്യൂട്ടിയും പൂർത്തീകരിച്ച വ്യക്തിയാണെന്ന് പറഞ്ഞു. ഇങ്ങനെയെല്ലാം വിശേഷിപ്പിക്കപ്പെട്ട ആ ഇബ്രാഹിം അലൈഹിസ്സലാം പോലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ പറഞ്ഞത് വജ്നുബ്നി വബനിയ അൻ അഅ്ബുദൽ അസ്നാം, എന്നെയും എന്റെ സന്തതികളെയും നീ റബ്ബേ പടച്ചോനെ വിഗ്രഹത്തെ ആരാധിക്കുന്നതിൽ നിന്ന് കാത്തു രക്ഷിക്കണേ എന്നാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിലും സമുദായത്തിലുമൊക്കെ ആരൊക്കെയോ വ്യാജമായി, ഞാനിവിടെ ഒരു ഉസ്താദിന്റെ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിച്ചു, നമ്മളുള്ള സ്ഥലത്ത് ഇങ്ങനെ നിന്ന് പോയാ മതി, വേറെ എവിടെയെങ്കിലൊക്കെ എത്തിയാൽ ആകെ പെട്ടുപോകും, നീ എന്തിനെ അങ്ങോട്ട് പോയി എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും, പറയേണ്ടി വരും സുഹൃത്തുക്കളെ. അത് പറയാൻ പഠിക്കണം സുഹൃത്തുക്കളെ. അതിലെന്താ സംശയമുള്ളത്? അത് പറയാൻ പഠിക്കേണ്ടതാണ്. അത് ആത്മാർത്ഥമായി നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ടതാണ്. ഇല്ലെങ്കിൽ വലിയ നഷ്ടത്തിലേക്കായിരിക്കും നമ്മളൊക്കെ ചെല്ലുക.